ഇതിലെ തുടക്കം മുതൽ നമുക്ക് കാണാം, എം പി ഹൈബി ഈഡൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാരുടെ പല തലത്തിലായി അവരും ഇടപെട്ടതായിട്ട് നമുക്ക് കാണാം. പ്രതിപക്ഷത്തിൻ്റെ യഥാർത്ഥമായ ദൗത്യം പൂർണ്ണമായി അവർ നിറവേറ്റി. ആ രീതിയിൽ എങ്ങനെയാണ് താങ്കൾ അതിനെ നോക്കിക്കാണുന്നത്?
അല്ല, അതിപ്പോൾ നിങ്ങൾ പിന്നെ എം പി ഹൈബി ഈഡൻ്റെ പേര് പറഞ്ഞല്ലോ, അദ്ദേഹം അതിലിടപെട്ടു എന്നുള്ളതിനെ നമ്മൾ നെഗറ്റീവായിട്ട് കാണേണ്ടതില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം എറണാകുളത്തെ അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു യുവാവാണ്, എം പി ആണ്, അതോടൊപ്പം തന്നെ ഒരു ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഒരു സ്കൂളിൽ അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അവിടെ പെട്ടെന്ന് ആ വിഷയത്തിലിടപെട്ട് അതൊരു വർഗീയ ധ്രുവീകരണത്തിലേക്ക് പോകാതിരിക്കുവാനുള്ള ഒരു ജാഗ്രത കാണിക്കണം എന്നുള്ളത് അദ്ദേഹം, അത് എന്തൊക്കെ വിദേശയാത്രയിലോ കാര്യങ്ങളൊക്കെ ആയിരുന്നു ആ സമയത്ത്, അതൊക്കെ വളരെ കട്ട് ഷോർട്ട് ചെയ്തിട്ട് അദ്ദേഹം വന്ന് ഇടപെട്ടു. അതിനെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് കാണണം എൻ്റെ അഭിപ്രായം. പക്ഷേ ഇടപെട്ടിട്ട് അദ്ദേഹം ഉണ്ടാക്കിയ പരിഹാരം, ആ പരിഹാരം പാളിപ്പോയി എന്നുള്ളത് പറയാതിരിക്കാനും ആവൂല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം വന്നിട്ട് രക്ഷിതാവിനോട് സംസാരിച്ചു. ഇപ്പം നമ്മൾ രക്ഷിതാവ് പുറത്ത് പറ വന്നപ്പോൾ ഇപ്പോൾ പറഞ്ഞ നില പിന്നെ കാരണങ്ങൾ ടി സി വാങ്ങുകയാണെന്ന് പറഞ്ഞ സാഹചര്യം ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് അദ്ദേഹം പറയുമ്പോൾ എനിക്ക് സമ്മർദ്ദം ഉണ്ടായി എന്നാണ് പറയുന്നത്.
അതെ,
അതായത് നിങ്ങൾ ഈ നിലപാടിൽ തന്നെ നിന്നാൽ, ഏത് നിലപാടിൽ തന്നെ നിന്നാൽ കുട്ടിയെ പിന്നെ ഈ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞയക്കുന്നുള്ള നിലപാടിൽ നിന്നാൽ അവിടെ കുഴപ്പമുണ്ടാവും, വർഗീയ ധ്രുവീകരണം ഉണ്ടാവും, പ്രശ്നമാവും.
ഹിജാബ് ധരിച്ചിട്ടേ പോകൂ.
അപ്പം നിങ്ങളും നിങ്ങളുടെ കുട്ടിയും കാരണം കേരളം കത്താൻ പാടില്ല, ഈ ഈ പിന്നെ എറണാകുളം കാലുഷ്യം ഉണ്ടാവാൻ പാടില്ല, അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇഷ്യൂവിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ സ്ട്രെസ് വരില്ലേ ചെയ്യാം.
അതെ,
അപ്പോൾ ആ രക്ഷിതാവ് പറഞ്ഞു, എന്നെ കൊണ്ട് ഇവിടെ ഒരു പ്രശ്നം കാര്യം ഉണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കണില്ല. അപ്പോൾ ഇവർ അഭ്യർത്ഥിച്ചതാണ് എന്ത്, എന്നാൽ നിങ്ങൾ സ്കൂളിലെ നിയമം അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് പോയിക്കൂടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊക്കെ അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക, അങ്ങനെ പോവാം എന്ന് പറഞ്ഞതാണ്. പക്ഷെ അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ അരക്ഷിതാവസ്ഥ ഉണ്ടാകുകയാണ് ഇവിടെ ചെയ്യുക.
ഉണ്ടാവുകയാണ് ചെയ്തത്.
കാരണം ഈ ആവശ്യം ഇവർ ഉന്നയിച്ചു, ആവശ്യം ഉന്നയിച്ചതോടുകൂടി അതിൽ നിന്ന് പിന്നെ അവർ പുറകോട്ട് പോയി വീണ്ടും ആ പഴയ അവസ്ഥയ്ക്ക് തന്നെ പോവുകയാണെങ്കിൽ അപ്പോൾ ഈ രക്ഷിതാവ് അനാവശ്യമായൊരു പ്രശ്നം ഉണ്ടാക്കി എന്നുള്ള നെറേറ്റീവല്ലേ വരുന്നത്.
അതെ
അദ്ദേഹം ശരിക്കും അദ്ദേഹത്തിൻ്റെ പിന്നെ മതവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടെടുത്തൊരു നിലപാടാണെങ്കിൽ ആ മതവിശ്വാസത്തിൻ്റെ ഭാഗമായ നിലപാട് പിന്നെ മാറാൻ പാടില്ലല്ലോ.
അതെ,
ഏഹ് അത് മാറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ എടുത്ത നിലപാട് വൈകാരികമാണെന്ന് വന്നു, മനസ്സിലായോ?
അതെ,
അപ്പൊ അത് കൂടുതൽ പ്രശ്നമാവുകയാണ്. അപ്പൊ ശരിക്കും ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ ആ സ്കൂളിനെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്.
മനസ്സിലാക്കണമായിരുന്നു. അതെ
സ്കൂളിൽ എടുത്ത നിലപാടിനെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് അതിനെ നിലനിർത്തിക്കൊണ്ട് രക്ഷിതാവിനെ അഥവാ പ്രശ്നമുണ്ടാക്കുന്നവരെ തലോടുകയും പ്രശ്നത്തിന് ഇരയായ ആളുകളെ ഉപദേശിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു സമീപനം കൊണ്ട് കേരളത്തിൽ ഇത് ശാശ്വതമായി പരിഹരിക്കാൻ കഴിയില്ല. അത് ഒരു വേദന സംഹാരി മാത്രമാണ്.
അതൊരിക്കലും ശരിയായ ശാശ്വതമായ ഔഷധമല്ല.
ശാശ്വതമായ പരിഹാരമല്ല അത്. അല്ല.
അപ്പൊ അത് അഡ്രസ്സ് ചെയ്യാനുള്ള ഒരു ഭയം ഇന്ന് രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. ഞാനൊരു അഭിപ്രായം പറഞ്ഞാൽ അത് ക്രൈസ്തവർ തെറ്റോ, വേറൊരു അഭിപ്രായം പറഞ്ഞാൽ മുസ്ലിങ്ങൾ തെറ്റോ, ആര് തെറ്റുമെന്ന് തോന്നിയിട്ട് അല്ലെങ്കിൽ ആ നിലക്കുള്ള ഒരു ബുദ്ധിമുട്ടിൽ നിന്നുകൊണ്ട് നിലപാട് സ്വീകരിക്കേണ്ടി വരിക.
അതെ,
അതിന് പകരം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അത് ഇനി ഭരണപക്ഷമാണെങ്കിലും ശരി പ്രതിപക്ഷമാണെങ്കിലും ശരി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ വിഷയത്തിൽ വളരെ ക്ലിയർ സ്റ്റാൻഡ് എടുക്കുക. അതിൽ കേരളം ആരും തെറ്റാനൊന്നും പോകണില്ല. ഈ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ഈ വർഗീയത ആളി കത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇതിൽ പ്രശ്നം ഉണ്ടാവുള്ളൂ. എന്താ, ഭരണഘടന അനുശാസിക്കുന്ന അനുവദിക്കുന്ന ആ വിഷയമാണ് മതം മതം അനുഷ്ഠിക്കാനും ആചരിക്കാനും പ്രചരിക്കാനും പ്രചരിപ്പിക്കാനും ഉള്ള വിശ്വാസം.
മൗലികാവകാശം
അതനുസരിച്ചുകൊണ്ട് ഈ നമ്മളെ കേരളത്തിലും ഇന്ത്യ രാജ്യത്തെ ഏത് സ്ഥാപനത്തിലും നിർഭയമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കണം. അതൊരുക്കാൻ എന്ത് ചെയ്യണം, സ്കൂളും ഒക്കെ അതിന് ആ സാഹചര്യത്തിലേക്ക് വരണം എന്ന സ്റ്റാൻഡാണ് എടുക്കേണ്ടത്. അത് അവരെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് വേണ്ടത്. അത് പറയുന്നതോടുകൂടി ഇവിടെ ഒന്നും സംഭവിക്കൂല. അപ്പം അങ്ങനത്തെ നല്ലൊരു സ്റ്റാൻഡ് എടുത്ത് അതിന് പറ്റുന്ന രീതിയിൽ സമവായ ചർച്ചയും കാര്യങ്ങൾ ഈ പി ടി എ പ്രസിഡന്റിനോടും അതേപോലെ തന്നെ എച്ച് എമ്മിനോടും ഈ രക്ഷിതാവിനോടും അവരെയൊക്കെ ഒന്ന് കൂട്ടിയിരുത്തി ആ രീതിയിൽ ആ കുട്ടീൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൊണ്ട് വരാൻ, അവരെ മത ഇതനുസരിച്ച് കൊണ്ട് വരാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കണം. ഇതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. അതിനാവശ്യമായ സംഘാടനമായിരുന്നു എന്ത് യഥാർത്ഥത്തിൽ അവരാ ഉദ്ദേശിച്ച ലക്ഷ്യം ഫലപ്രദമാകണമെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത്.
വേണ്ടിയിരുന്നത്. അതെ.
പക്ഷെ അതിന് പകരം എന്തായി പോയി, രക്ഷിതാവിനെ മാത്രം സംസാരിച്ച് പിന്നെ കൺവിൻസ് ചെയ്യണ രൂപമായി പോയി. അത് ശരിയായില്ല.